Hi guys, MuhsinManu വ്ളോഗ്സിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് യുഎഇയിലെ, ഇതിപ്പോ സ്ഥലം ഏതാണ് താത്ത? യുഎഇയിലെ KALBA എന്ന ഒരു ടൂറിസ്റ്റ് പ്ലോട്ടിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ് യുഎഇയിലെ KALBA എന്ന പ്ലോട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. അത്യാവശ്യം നല്ല പ്ലോട്ടൊക്കെ നല്ല മനോഹരമായ പ്ലോട്ടാണത്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും നമുക്ക് എല്ലാ കാഴ്ചകളും ഈ വീഡിയോയിലൂടെ കാണാം. അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലോട്ടാണ് യുഎഇയിലെ KALBA എന്ന പ്ലോട്ട്. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്ന ഒരു ഉച്ച സമയത്താണ്. അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സമയത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിന്റെ ഔട്ട്സൈഡ് പ്ലോട്ട് കുറച്ചും കൂടി മനോഹരമാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഔട്ട്സൈഡ് പ്ലോട്ടിലേക്ക് വരുമ്പോൾ അത്യാവശ്യം മനോഹരമായിട്ടൊരു പ്ലോട്ടാണ് ഔട്ട്സൈഡ് പ്ലോട്ട്. ഇതിപ്പോ ഒരു നല്ല വെയിലുള്ളൊരു സമയമാണിത്. ഇപ്പൊ വലിയ തിരക്കൊന്നുമില്ല, എന്നാലും നമുക്ക് ഫാമിലിയായിട്ട് വിസിറ്റ് നടത്താൻ പറ്റിയൊരു പ്ലോട്ടാണ് KALBA എന്ന പ്ലോട്ട്. ഇപ്പൊ നമ്മള് ആ റൂട്ടിലൊക്കെ നമുക്ക് ഇവിടുത്തെ KALBA clock tower കാണാം. നമ്മളിങ്ങോട്ട് വരുന്ന വഴി ക്ലോക്ക് ടവർ കണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് അവിടെ ഒരു UAEയുടെ ഫ്ലാഗ് കാണാം. അത്യാവശ്യം വിസിറ്റേഴ്സ് ഒക്കെ ഇപ്പോൾ വന്നിട്ടിരിക്കുന്ന ഒരു സമയമാണ്. നല്ല മനോഹരമാണ് കേട്ടോ ഈ പ്ലോട്ട്. അത്യാവശ്യം നല്ലൊരു നാച്ചുറൽ ബ്യൂട്ടിയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് ആസ്വദിക്കാം. യുഎഇയിൽ വിസിറ്റ് നടത്തുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്.
ഇപ്പൊ ഞാനിപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇതിപ്പോ ഗ്രീൻ ടേർട്ടിൽ സിലോനിയ മിഡാസ് എന്ന് പറഞ്ഞിട്ടൊരു ആമയുടെ സ്വിമ്മിംഗ് പൂളാണത്. ഇതിപ്പോ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒരു 68 തുടങ്ങി 190 കിലോ വരെ വെയിറ്റ് ഉണ്ടെന്നാണ് ഇതിൽ എഴുതി വെച്ചേക്കണത്. നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് പോവാം. ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് പിന്നെയും കൂടുതൽ കൂടുതൽ മനോഹരമാവുകയാണ് പ്ലോട്ട്. അത്യാവശ്യം വിസിറ്റേഴ്സിന് ഇരിക്കാനുള്ള സ്ഥലമൊക്കെയാണ് ഇതിൽ കാണുന്നത്. അപ്പൊ നമ്മള് അങ്ങേ അറ്റത്തേക്ക് നോക്കുമ്പോൾ ഒരു ഐലൻഡ് കാണാം ഇവിടെ നിന്ന്. അപ്പൊ നമുക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. ഇവിടെ ഫാമിലിയൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് തണലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, മരങ്ങളുള്ളതുകൊണ്ട്. അപ്പൊ നമുക്കിവിടെ ഇരിക്കാന്നുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടുത്തെ സെക്യൂരിറ്റിയാണ് നിൽക്കുന്നത്. ഹായ്. അപ്പൊ നമുക്ക് കിഡ്സിനൊക്കെ കളിക്കണമെങ്കിൽ തന്നെ നമുക്കവിടെ ഒരു പാർക്ക്, ചെറിയൊരു പാർക്ക് കാണുന്നുണ്ട്. ഇവിടെ ഒരു അസംബ്ലി പോയിന്റും കാണുന്നുണ്ട് നമുക്കിവിടെ. ഇവിടെ കാണാം. ഞാനിപ്പോ കിഡ്സിന്റെ പാർക്കിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ കിഡ്സ് കളിക്കുന്നുണ്ട്. പിള്ളേർക്ക് കളിക്കാൻ പറ്റിയൊരു പ്ലോട്ടാണത്. അത്യാവശ്യം നല്ല മനോഹരമായ പ്ലോട്ടാണത്. നമ്മുടെ കാഴ്ചകളൊക്കെ നല്ല ആനന്ദമാകും തോറും നല്ല ആനന്ദമാം വിധം UAE ഇവിടെ ഒരുക്കിയിരിക്കുകയാണ് KALBA എന്ന പ്ലോട്ടിൽ. പിന്നെ നമ്മൾ ഇവിടെ മെയിൻലി ആയിട്ട് എടുത്തു പറയേണ്ടത് മാംഗ്രൂവ് മീൻസ് തണ്ടൽക്കാടുകളാണ് ഇവിടെ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത്. നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ എൻട്രൻസിലേക്കാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. കോസ്റ്റൽ ബേഡ്സ് അവിയറി. നല്ല അടിപൊളി പ്ലോട്ടാണ് കേട്ടോ.
നല്ല മനോഹരമായ പ്ലോട്ടാണ്. ആ ഏരിയ ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
മമ്മ മമ്മ മമ്മ.
അത്യാവശ്യം വിസിറ്റേഴ്സ് ഒക്കെ ഉള്ള ഒരു സമയമാണിത്. ഇനിയിപ്പോൾ വിസിറ്റേഴ്സ് ഒന്നും കൂടി കൂടും. ഈവനിങ് വൈബാകുമ്പോഴേക്കും ഒന്നും കൂടി വിസിറ്റേഴ്സ് കൂടി വരും. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. നമ്മളിപ്പോൾ മാംഗ്രൂവ് ട്രെയിലിൻ്റെ എൻട്രിയിലേക്ക് കടക്കാൻ പോവുകയാണ്. നമുക്ക് അതിൻ്റെ എൻട്രൻസ് ഒക്കെ കാണാം. ഇതിനകത്ത് കാണുന്നത് തണ്ടൽക്കാടുകളാണ്. മെയിനായിട്ട് ഈ കൽബയുടെ മെയിൻ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ തണ്ടൽക്കാടാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. അത്യാവശ്യം നല്ല കാറ്റൊക്കെ വീശുന്ന ഒരു സമയമാണത്. ശരിക്കും ഉച്ചയാണ്, നല്ലൊരു ചൂട് സമയമാണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു 38 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പോ തണ്ടൽക്കാട്ടിലേക്ക് പോണ ഒരു ബ്രിഡ്ജ് ഉണ്ട്, ചെറിയൊരു ബ്രിഡ്ജിലേക്ക് കടക്കാം. ചൂട് 38-ലാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല ചൂടുണ്ട്, ചൂടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല ചൂട് കാറ്റും വീശുന്നുണ്ട്. നല്ല ഇവിടെ വന്നപ്പോ നല്ലൊരു പ്രത്യേക ഒരു ഭംഗി. ഇവിടേക്ക് ഇറങ്ങുമ്പോ തന്നെ നല്ല വെള്ളത്തിന്റെ നല്ല ഓളത്തിന്റെ സൗണ്ടും നല്ല കാറ്റും, കാറ്റ് ചൂട് കാറ്റാണ്. നല്ല രസമുണ്ട് ഇവിടെ. നല്ല അടിപൊളി പ്ലോട്ടാണ്. നല്ല ഫോട്ടോക്കൊക്കെ പറ്റിയ പ്ലോട്ടാണ്. അത്യാവശ്യം വിസിറ്റിംഗ് ഒക്കെ ഉണ്ട്. ഫാമിലീസ് ഒക്കെ എല്ലാരും നല്ലൊരു പ്ലോട്ടാണ്. അങ്ങോട്ട് കയറുമ്പോ തന്നെ നമുക്ക് ഈ മറ്റേ മുളവുകാട് സ്ഥലമൊക്കെ ഇല്ലേ, അതേപോലെയൊക്കെ ഉള്ളൊരു പ്ലോട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു ഇത് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ നല്ല വെയിലാണ്. നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വെയിലാണത് ഇവിടെ. അങ്ങോട്ട് പോകുന്തോറും നല്ലൊരു വൈബാണ് കേട്ടോ ഇവിടെ. എന്തായാലും യുഎഇയിൽ വിസിറ്റ് നടത്തുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് KALBA എന്ന പ്ലോട്ട്. അത്യാവശ്യം ഫാമിലിക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു പ്ലോട്ടാണത്. അത്യാവശ്യം മരങ്ങളും തണ്ടൽക്കാടുകളും ഉള്ളൊരു പ്ലോട്ടാണത്. ഇപ്പൊ സൺഡേ ഒക്കെ നമുക്ക് വർക്കില്ലാതിരിക്കുന്ന ഒരു ഹോളിഡേയ്സിലൊക്കെ ഈവനിങ് ഒക്കെ വരാൻ പറ്റിയൊരു നല്ലൊരു പ്ലോട്ടാണത്. പിന്നെ നമുക്ക് വിസിറ്റേഴ്സിന് റെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ചെറിയൊരു മാംഗ്രൂവ് ബെഡ് ഹൈഡ്ലി ചെറിയൊരു സെറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലോട്ടാണിത്. നമ്മളിപ്പോൾ UAE കൽബയിൽ തന്നെയുള്ള ക്ലോക്ക് ടവറിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിപ്പോൾ നല്ല മനോഹരമായ പ്രവേശന കവാടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഭരണാധികാരികളുടെ ഫോട്ടോകളൊക്കെ കാണാം. ഇവിടുത്തെ ചുമരിലൊക്കെ നമുക്ക് ഫോട്ടോസ് വച്ചേക്കുന്നത് കാണാം. ഇവിടുത്തെ പ്ലോട്ടുകൾ കാണാം. ഇവിടുത്തെ ബീച്ചുകൾ നല്ല മനോഹരമായിട്ട് തന്നെ ഓരോ ചുമരിലും ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്രവേശനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് ക്ലോക്ക് ടവറിന്റെ മുകളിൽ വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്കിതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. റോഡ് പോണത് കാണാം. പിന്നെ അറ്റത്ത് തന്നെ നമുക്ക് നല്ല ഐലൻഡ് ഒക്കെ കാണാം. അറ്റത്തേക്ക് നോക്കുമ്പോൾ ഐലൻഡ് ഒക്കെ കാണാം. നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ KALBA. എന്തായാലും ഫാമിലി ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ടവർ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലോട്ടാണ് UAE KALBA എന്ന പ്ലോട്ട്. ഇതിപ്പോ കൽബയില് പ്ലോട്ട് മൊത്തം നമുക്ക് ഈ ക്ലോക്ക് ടവറിൽ നിന്ന് തന്നെ കാണാം. ഇതിപ്പോ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്, 7th ഫ്ലോറിലാണ്.